മാർപ്പാപ്പ എന്ന് പറയുന്ന മനുഷ്യസ്നേഹി വിട പറഞ്ഞിരിക്കുന്നു. ലോകത്തിന് വേണ്ടി എപ്പോഴും സമാധാനമുണ്ടാകണമെന്ന് ആഗ്രഹിച്ച ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. എല്ലാ മതങ്ങളോടും എല്ലാ മതവിശ്വാസങ്ങളോടും ഒരുപോലെ സ്നേഹവും ബഹുമാനവും ആദരവും നൽകിയ ഒരു മഹാവ്യക്തി. അദ്ദേഹം ഇന്ന് വിട പറഞ്ഞിരിക്കുകയാണ്. vatican ഇലെ അദ്ദേഹത്തിൻ്റെ വസതിയിൽ വെച്ചുകൊണ്ടായിരുന്നു അന്ത്യം. 88 വയസ്സായിരുന്നു. ഫെബ്രുവരി 14 മുതൽ അദ്ദേഹം vatican ഇലെ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ശ്വാസതടസ്സം അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് 88-കാരനായ മാർപ്പാപ്പയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ അദ്ദേഹത്തിന്റെ രണ്ട് ശ്വാസകോശങ്ങളിലും ന്യൂമോണിയ ബാധിച്ചതായി കണ്ടെത്തിയിരുന്നു. കഴിഞ്ഞ 2 വർഷത്തോളമായി പോപ്പ് ഫ്രാൻസിസിന്റെ ആരോഗ്യനില വളരെയധികം മോശമായിരുന്നു. ചെറുപ്രായത്തിൽ തന്നെ പ്ലുറസി അഥവാ ശ്വാസകോശത്തിന്റെ ആവരണത്തെ ബാധിക്കുന്ന ഒരു അസുഖം ബാധിച്ചതിനെ തുടർന്ന് ശ്വാസകോശത്തിന്റെ ഒരു ഭാഗം നീക്കം ചെയ്തിട്ടുണ്ടായിരുന്നു. മതരാഷ്ട്രീയ ജാതി ഭേദമന്യേ എല്ലാവരും അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ ദുഃഖം രേഖപ്പെടുത്തുകയാണ്. അദ്ദേഹത്തിനെക്കുറിച്ച് വാതോരാതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. മരണശേഷവും ഒരു മനുഷ്യനെക്കുറിച്ച് വാതോരാതെ നന്മ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതിലൂടെ മനസ്സിലാക്കാം ആ മനുഷ്യൻ ജീവിതകാലത്ത് എത്രത്തോളം ഈ ലോകത്തിന് വേണ്ടി നന്മയാർന്ന പ്രവർത്തനങ്ങൾ ചെയ്തു എന്നുള്ളത്. മഹത്വമാർന്ന ജീവിതമായിരുന്നു അദ്ദേഹം നയിച്ചത്. 11 വർഷം കത്തോലിക്ക ആഗോള സഭയെ നയിച്ച പിതാവാണ് വിടവാങ്ങിയത്. മാർപ്പാപ്പയുടെ വിയോഗത്തിൽ അനുശോചന പ്രവാഹമാണ്. അദ്ദേഹത്തിന്റെ ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില കാര്യങ്ങൾ പറഞ്ഞു വയ്ക്കാം. അർജന്റീനയിലെ ബ്യൂണസ് ഐറിസിൽ 1936 ഡിസംബർ 7-നായിരുന്നു അദ്ദേഹം ജനിച്ചത്. Jorge Mario Bergoglio എന്നാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര്. 1958-ലാണ് ഈശോ സഭയിൽ അദ്ദേഹം ചേരുന്നത്. പിന്നീട് 1969 ഡിസംബർ 13-ന് അദ്ദേഹം പൗരോഹിത്യം സ്വീകരിക്കുകയാണ്. 2001 ഫെബ്രുവരി 1-ന് അദ്ദേഹം കർദിനാലായി. 2013 മാർച്ച് 13-ന് അദ്ദേഹം മാർപ്പാപ്പ പദവിയിലേക്ക് എത്തുകയാണ്. പിന്നീട് കത്തോലിക്ക സഭയുടെ 266-ാമത്തെ മാർപ്പാപ്പയായി അദ്ദേഹം സ്ഥാനമേറ്റെടുക്കുന്നു. ഇറ്റലിയിൽ നിന്നും കുടിയേറിയ കുടുംബത്തിൽ പിറന്ന ബെർഗോളിയോ 1282 വർഷത്തിനു ശേഷം ആദ്യമായി യൂറോപ്പിന് പുറത്തുനിന്ന് പാപ്പ പദവിയിലെത്തിയ ആളാണ്. ലത്തീൻ അമേരിക്കയിൽ നിന്നും ആദ്യമായി മാർപ്പാപ്പയാകുന്നത് ഇദ്ദേഹമാണ്. ദക്ഷിണാർദ്ധഗോളത്തിൽ നിന്നുള്ള ആദ്യത്തെ മാർപ്പാപ്പ, ക്രിസ്തീയ സന്യാസി സമൂഹമായ ഈശോ സഭയിൽ നിന്നുള്ള ആദ്യത്തെ മാർപ്പാപ്പ എന്നീ നിലകളിലും ഇദ്ദേഹം ശ്രദ്ധേയനാണ്. സഭയിൽ പുതിയ മാറ്റങ്ങൾ സ്ഥാനാരോഹണത്തിന് ശേഷം ഉടൻ തന്നെ അദ്ദേഹം വരുത്തുകയുണ്ടായി. അതിനാൽ തന്നെ മാറ്റങ്ങളുടെ മാർപ്പാപ്പ എന്ന് മാധ്യമങ്ങൾ അദ്ദേഹത്തെ വിശേഷിപ്പിച്ചിരുന്നു. ഈ ലോകത്തുള്ള സകല ഇസ്ലാമിക വിരുദ്ധരും പലപ്പോഴായി ഇസ്ലാമിനെ കടന്നാക്രമിക്കുമ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് ഇസ്ലാമിനോടുള്ള സമീപനം വളരെയധികം മനോഹരമായിരുന്നു.
സകല ഇസ്ലാമിക വിരോധികളും ഇസ്ലാമിനെ കടന്നാക്രമിക്കുമ്പോൾ അദ്ദേഹം പലപ്പോഴായി ഇസ്ലാമിനെ ചേർത്ത് പിടിക്കുന്ന ആ മനോഹരമായ കാഴ്ചയാണ് ലോകം കണ്ടത്. ഇസ്ലാമിനെക്കുറിച്ചും മുസ്ലിമീങ്ങളെക്കുറിച്ചും അള്ളാഹുവിൻ്റെ പരിഭാവനമായ ഖുർആനിനെ ഇസ്ലാമിക വിരുദ്ധർ അതിനെ കത്തിച്ചും കീറിമുറിച്ചും അള്ളാഹുവിൻ്റെ പരിഭാവനമായ ദീനുൽ ഇസ്ലാമിനെ അവഹേളിക്കുമ്പോൾ അത്തരം ഇസ്ലാമിക വിരോധികൾക്ക് അദ്ദേഹം പല സമയങ്ങളിലായി മറുപടി നൽകിയിരുന്നു. കാലാകാലങ്ങളായി ഫലസ്തീനിലെ സഹോദരങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്കും പീഡനങ്ങൾക്കും വേണ്ടി അദ്ദേഹം എക്കാലത്തും ശബ്ദമുയർത്തിയിരുന്നു. യുദ്ധം എത്രയും വേഗം അവസാനിപ്പിക്കണമെന്നും ഫലസ്തീനിൽ എത്രയും വേഗം സമാധാനം പുലരണമെന്നും ഫ്രാൻസിസ് മാർപ്പാപ്പ എപ്പോഴും ആഗ്രഹിച്ചിരുന്നു. 2016 2017 ലോക പ്രശസ്തമായ ഇസ്ലാമിക സർവകലാശാലയായ അൽ അസർ യൂണിവേഴ്സിറ്റിയിലെ ഇമാമായിരുന്ന ഷെയ്ഖ് അഹമ്മദ് ത്വയ്യിബുമായി നടത്തിയ അദ്ദേഹത്തിന്റെ ചർച്ചകൾ വളരെയധികം പ്രസിദ്ധമായിരുന്നു. എല്ലാതരം തീവ്രവാദങ്ങളെയും അദ്ദേഹം കടുത്ത ഭാഷയിൽ എതിർത്തിരുന്നു. എല്ലായ്പ്പോഴും അദ്ദേഹം മാനവികതയുടെ പക്ഷത്തു നിന്നു. ഇസ്ലാം മതത്തെ തീവ്രവാദത്തോട് ചേർത്ത് വീക്ഷിക്കുന്നത് തെറ്റാണ് എന്ന് അദ്ദേഹം ലോകത്തോട് വിളിച്ചു പറഞ്ഞു. ഇറാഖി വംശജനായ 37 വയസ്സുള്ള സൽവാൻ മോമിക്ക എന്ന വ്യക്തി ജൂൺ 28-ന് സ്റ്റോക്ക്ഹോമിലെ ഒരു പള്ളിക്ക് മുന്നിൽ ഖുർആൻ ചവിട്ടി തീയിട്ട് കത്തിച്ചപ്പോൾ അത് യൂറോപ്പിലും അതിനപ്പുറത്തുമുള്ള മുസ്ലിം സമൂഹത്തിൽ നിന്ന് വലിയ രീതിയിൽ പ്രതിഷേധത്തിന് കാരണമായി. എന്നാൽ ആ ഒരു വിഷയത്തിൽ അദ്ദേഹം പത്രവാർത്താ മാധ്യമങ്ങളോട് പ്രതികരിച്ചത് ഇപ്രകാരമായിരുന്നു: ഇത്തരം പ്രവൃത്തികളിൽ എനിക്ക് അമർഷവും വെറുപ്പും തോന്നുന്നുണ്ട്. മുസ്ലിം സമൂഹം അതിനെ ബഹുമാനിക്കുമ്പോൾ നാമും അതിനെ ബഹുമാനിക്കേണ്ടതുണ്ട്. ഇസ്ലാമിനെക്കുറിച്ച് സൗഹൃദവും സമാധാനപരവുമായ സന്ദേശങ്ങൾ പ്രചരിപ്പിച്ച വ്യക്തിയായിരുന്നു അദ്ദേഹം. ഇസ്ലാം സമാധാനത്തിന്റെ മതമെന്നാണ് അദ്ദേഹം ലോകത്തോട് പറഞ്ഞു വെച്ചത്. എല്ലാ മതങ്ങളിലും ഉള്ളതുപോലെ ചില തീവ്രവാദ ഗ്രൂപ്പുകൾ ഇസ്ലാം മതത്തിലും കടന്നുകൂടിയിട്ടുണ്ട് എന്നുകരുതി ഇസ്ലാം ഒരു തീവ്രവാദത്തിന്റെ മതമല്ല എന്നായിരുന്നു 2016 ഒരു വിമാനത്തിൽ വെച്ചുകൊണ്ട് മാധ്യമപ്രവർത്തകരോട് അദ്ദേഹം പറഞ്ഞു വച്ചത്. 2019 UAE അദ്ദേഹം സന്ദർശിച്ചപ്പോൾ അൽ അസർ ഗ്രാൻഡ് ഇമാം ഡോക്ടർ അഹമ്മദ് അൽ തൊയ്ബുമായി അദ്ദേഹം മനുഷ്യ സാഹോദര്യത്തിന്റെ രേഖ ഒപ്പുവെച്ചു. ക്രൈസ്തവ മുസ്ലിം ബന്ധം ശക്തിപ്പെടുത്താനും സമാധാനം, സഹിഷ്ണുത, മനുഷ്യാവകാശങ്ങൾ എന്നിവയെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയായിരുന്നു അത്. 2013 തന്റെ ആദ്യ വിദേശ യാത്രയിൽ അദ്ദേഹം മുസ്ലിമീങ്ങളോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചിരുന്നു. മുസ്ലിം സഹോദരന്മാരോടും സഹോദരിമാരോടും ഞാൻ ബഹുമാനവും സൗഹൃദവും പ്രകടിപ്പിക്കുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു വെച്ചു. മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രവാസികളോടും അഭയാർത്ഥികളോടും അദ്ദേഹം എക്കാലത്തും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരുന്നു. അവർക്ക് സഹായം നൽകാൻ അദ്ദേഹം ലോകത്തോട് ആഹ്വാനം ചെയ്തിരുന്നു. 2019 അബുദാബിയിലും 2022 ബഹ്റൈനിലും നടന്ന അന്താരാഷ്ട്ര സമ്മേളനങ്ങളിൽ അദ്ദേഹം പങ്കെടുക്കുകയും ആശയവിനിമയം നടത്തുകയും ചെയ്തിരുന്നു. അഭയാർത്ഥികൾക്കും ന്യൂനപക്ഷങ്ങൾക്കും വേണ്ടിയുള്ള ഇടപെടലുകൾ, മതസൗഹാർദ്ദത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ, യുദ്ധങ്ങൾക്കെതിരായ നിലപാടുകൾ ഉൾപ്പെടെ മാനുഷികവും സാമൂഹികവുമായ ശ്രദ്ധേയമായ അനേകം ഇടപെടലുകൾ നടത്തിയാണ് അദ്ദേഹം യാത്രയായത്.
അറബ് സമൂഹവുമായും മുസ്ലിം ജനതയുമായും വളരെ അടുത്ത ബന്ധം അദ്ദേഹം പുലർത്തിയിരുന്നു. ഏറ്റവും ഒടുവിലെ വിശേഷ ദിനത്തിൽ നൽകിയ അദ്ദേഹത്തിന്റെ സന്ദേശത്തിൽ ഫലസ്തീനിൽ കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നവർക്കൊപ്പമാണ് തന്റെ മനസ്സെന്നും പട്ടിണി കിടക്കുന്ന ജനതയെ സഹായിക്കാൻ എല്ലാവരും മുന്നിട്ടിറങ്ങണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. ഞാൻ ഗസയിലെ കഷ്ടപ്പെടുന്ന മനുഷ്യർക്കൊപ്പമാണ്, അതിനാൽ തന്നെ ഉടൻ വെടിനിർത്തലാക്കണം. മരണത്തിന് മുമ്പുള്ള അദ്ദേഹത്തിന്റെ അവസാനത്തെ ഈസ്റ്റർ ദിനത്തിലും അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇതായിരുന്നു. സേവനകാലം മാനവ സമൂഹത്തിന്റെ നന്മയ്ക്കായി ഉപയോഗപ്പെടുത്തിയ മഹാമനുഷ്യ സ്നേഹിയായിരുന്നു അദ്ദേഹം. ഈ ലോകത്ത് എക്കാലത്തും സമാധാനവും ശാന്തിയും വേണമെന്ന് ആഗ്രഹിക്കുന്ന, മതസൗഹാർദ്ദം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന, മനുഷ്യർ തമ്മിൽ പരസ്പരം കരുണയും സ്നേഹവും ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ വിയോഗം വല്ലാത്ത വേദനയാണ് സമ്മാനിച്ചത്. മനുഷ്യസ്നേഹിയായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ. ലോകത്ത് സർവമത സ്നേഹമായിരുന്നു അദ്ദേഹത്തിന്റെ മുഖമുദ്ര. ലോകത്ത് നടക്കുന്ന മനുഷ്യാവകാശ ലംഘനങ്ങളെയും യുദ്ധങ്ങളെയും അദ്ദേഹം എതിർത്തിരുന്നു. അദ്ദേഹത്തിന്റെ വിയോഗം എല്ലാവരെയും വല്ലാതെ വേദനിപ്പിച്ചിരിക്കുകയാണ്. ദരിദ്രർക്കു വേണ്ടിയും കറുത്തവർക്ക് വേണ്ടിയും കുഞ്ഞുങ്ങൾക്കും സ്ത്രീകൾക്ക് വേണ്ടിയും അഭയാർത്ഥികൾക്കു വേണ്ടിയും സമാധാനത്തിനും സാമ്പത്തിക സമത്വത്തിനു വേണ്ടിയെല്ലാം തെളിമയുള്ള നിലപാടുകളായിരുന്നു അദ്ദേഹത്തിൻ്റേത്. ലോകരാഷ്ട്രങ്ങളോട് സമാധാനത്തിന്റെ പാറ തുറക്കണമെന്നും യുദ്ധങ്ങൾ അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം നിരന്തരമായി ആവശ്യപ്പെട്ടുകൊണ്ടേയിരുന്നു. ലോകമനസാക്ഷിയുടെയും ജാഗ്രതയുടെയും ശബ്ദമാണ് നിലച്ചുപോയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ സേവന നിരതമായ ജീവിതം വിശ്വാസത്തിന്റെയും രാജ്യാതിർത്തികളുടെയും അതിരുകളെ മറികടക്കുന്നതായിരുന്നു. അനുകമ്പയുടെ അളവുകോലുകൊണ്ട് സ്വന്തം ജീവിതം തെളിയിച്ച മനുഷ്യനായിരുന്നു അദ്ദേഹം. ലാളിത്യത്തിന്റെയും വിനയത്തിന്റെയും പ്രതീകമായിരുന്നു അദ്ദേഹം. ആരെയും ഭയക്കാതെ അദ്ദേഹം തന്റെ നിലപാടുകൾ എപ്പോഴും പറഞ്ഞുകൊണ്ടേയിരുന്നു. മരണസമയത്തും അദ്ദേഹം തന്റെ നിലപാടുകളിൽ ഉറച്ചു നിന്നിരുന്നു.